Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ. എനിക്ക് രാവിലെ മോർണിംഗ് ഷിഫ്റ്റാണ്, ഇച്ചായ നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ വളരെ റെയറായിട്ട് ചില ഡേയ്സിൽ എനിക്ക് ജോയായിട്ട് ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും. ജസ്റ്റ് അവിടെ എത്തുമ്പോഴത്തേക്ക് ഇച്ചായൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരും. അപ്പോൾ അവനെയും കൊണ്ട് ഇങ്ങ് പോന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാനിപ്പോൾ എണീറ്റ് ഇനിയിപ്പോൾ ഞാൻ റെഡി ആയി കഴിയുമ്പോഴത്തേക്ക് ജോയെ ജസ്റ്റ് ഒന്ന് എണീപ്പിച്ച് ജസ്റ്റ് ഡ്രസ്സ് ഇടിപ്പിച്ചൊന്ന് അവിടം വരെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല തണുപ്പാണ്. ഇന്നും -6 ആണ് ഇപ്പോൾ രാവിലത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. അപ്പോൾ റെയറായിട്ടേ ഉള്ളൂ ഇങ്ങനൊരു നമുക്ക് അവനായിട്ട് പോകേണ്ട ഒരു സാഹചര്യം വരത്തുള്ളൂ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് last ഡ്യൂട്ടിയും കൂടെയാണ്. നാളെ തൊട്ട് എനിക്ക് ആനുവൽ ലീവാണ്. ചൊവ്വാഴ്ച നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് പോകാൻ എനിക്ക് ഭയങ്കര ശുഷ്കാന്തിയാണ് കേട്ടോ. നാളെ ലീവ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് ഇന്ന് ഡ്യൂട്ടിക്ക് പോകാൻ എനിക്ക് ഭയങ്കര സന്തോഷവും ഒക്കെയാണ്, എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ് കേട്ടോ. ഇന്നും കൂടെയല്ലേ ഉള്ളൂ എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇനി പോയിട്ട് റെഡി ആവട്ടെ, അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഓക്കെ ഓക്കെ ദേ അപ്പോൾ ഞങ്ങളും ജോക്കൂട്ടിന് ദേ റെഡിയായി. ജോക്കൂട്ട എവിടെ പോവാ?
ഡ്യൂട്ടിക്ക്.
ഡ്യൂട്ടിക്ക് പോവാണോ? അപ്പോൾ നമ്മുടെ ജോയെയും ഒക്കെ എഴുന്നേൽപ്പിച്ച് റെഡിയാക്കി. ഭയങ്കര തണുപ്പാണ് പുറത്ത് അല്ലേ ജോ? അപ്പോൾ അങ്ങനെ ഞാനും ജോയും കൂടെ ഇന്ന് ഒരുമിച്ച് ഡ്യൂട്ടിക്ക് പോവാണ് അല്ലേ? ഒരുമിച്ച് പോവാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ എത്തുമ്പോഴത്തേക്കിന് ഇച്ചായം വരും. ഇച്ചായം വരും, ജോക്കുട്ടൻ പപ്പയുടെ കൂടെ ഇങ്ങ് തിരിച്ച് വരും, തിരിച്ച് വരും.
വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇറങ്ങിയാലോ? ഇനി വീടിന്ന് പുറത്തോട്ട് ആ കാറിൽ കയറുന്നോളം വരെയുള്ളൊരു ഭയങ്കര തണുപ്പാണ്. കാറിൽ കയറി കഴിഞ്ഞാൽ ഹീറ്റിംഗ് ഒക്കെ ഒന്ന് ഓണായി വരാൻ വേണ്ടി ഇച്ചിരി സമയം എടുക്കും അല്ലേ ജോ? അത് ഓണായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ല. അപ്പോൾ എനിവേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡ്യൂട്ടിക്ക് പോവാണ്. ഓക്കെ, പോവാം. റെഡി? ടാറ്റാ. അപ്പോൾ നമ്മൾ ദേ പോകാൻ വേണ്ടി നമ്മുടെ ലഗേജൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഈ 3 പെട്ടീസ് മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഹാൻഡ് ക്യാരി ഞാൻ ഒഴിവാക്കിയേക്കുവാണ്. കാരണം ജോക്കുട്ടനും ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ഒരു ഹാൻഡ് ക്യാരി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ റെഡിയാക്കി വെയിറ്റൊക്കെ നോക്കി വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ നാളെ ഒരു ദിവസം ഓഫുണ്ട്. അന്നേരം കുറച്ച് ഒന്നുകൂടെയൊക്കെ ഒന്ന് ഫൈനൽ ചെക്കിംഗ് ഒക്കെ നടത്തിയിട്ട് പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനെ നമ്മൾ സിഡ്നിക്ക് പോകും കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ടെന്തേ ജോക്കുട്ടന്റെ പണി എന്നാ നോക്കിയേ. ലെഗോ ക്രൈസായിട്ടുള്ള ആളാണ് കേട്ടോ. ജോ എന്നതാ ഉണ്ടാക്കുന്നത്?
Lamborghini.
Lamborghini. അപ്പോൾ ദേ ഇതാണ് കേട്ടോ.
Is it a Bugatti?
എനിക്കറിയത്തില്ല. ദേ ഇതാണ് അതിന്റെ പടം. ഈ പടം നോക്കിയാണ് അവൻ പീസസ് വെക്കുന്നത്. ഇനി ടയറൂടെ ഫിറ്റ് ചെയ്താൽ മതിയോടാ?
Yeah.
അപ്പോൾ ജോയുടെ ഏറ്റവും വലിയ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ലെഗോ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കാറ് ഏകദേശം സെറ്റായി. ഇനി ഒന്ന് കാറൊന്ന് കാണിച്ചേ, മമ്മീനൊന്ന് കാണിച്ചേ, ഒന്ന് ജസ്റ്റ് ഒന്ന് അടിയിൽ പിടിച്ചേ, അടിയിൽ പിടിച്ചേ, ഫ്രണ്ടൊന്ന് കാണിച്ചേ. ദേ ഇത്ര അവൻ ഉണ്ടാക്കിയ കേട്ടോ. ഇതാണ് അതിൻ്റെ ബുക്ക്. ഈ ബുക്കിനകത്ത് മെക്കാനിസം കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ചാണ് അവൻ കൺസ്ട്രക്ഷൻ നടത്തുന്നത്. പിന്നെ ഇതവൻ ഫിനിഷ് ചെയ്തല്ലേ, ഇതൊന്ന് കാണിച്ചേടാ മോനെ. ഇത് ജോ ഫിനിഷ് ചെയ്ത ലെഗോ പീസസ് വെച്ച് ഉണ്ടാക്കിയ ഷിപ്പാണ്, വാർഷിപ്പാണോ അത്? അടിപൊളി. അപ്പോൾ ഇതാണ് ജോയുടെ ഏറ്റവും ഫേവറേറ്റ് ഒരു വിനോദം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ലെഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേഗം ഫിറ്റ് ചെയ്യ്, വേഗം ഫിറ്റ് ചെയ്യ്. ഫിനിഷായോ? ഓക്കെ, ഒന്ന് കാണിച്ച്, ഫിനിഷായ കാറൊന്ന് കാണിച്ചേ. ഈ കാറിൻ്റെ പേരെന്താണ്?
Lamborghini.
Lamborghini. Okay, അടിപൊളി കേട്ടോ, സൂപ്പർ സൂപ്പർ കാർ. അപ്പോൾ ഇതാണ് ജോ ലെഗോ പീസസ് വെച്ചുണ്ടാക്കിയ കാറാണ്.
Speed Champion.
ആണോ?
Speed Champion.
Okay, ഇതാണ് അതിൻ്റെ ബുക്ക് കേട്ടോ. ഇതിനകത്ത് ഇതാണ് ആ കാറിൻ്റെ പടം.
Speed Champions.
Okay, ഇതിനകത്ത് പേജസ് ഉണ്ട് ഓരോ ഫസ്റ്റ് തൊട്ടല്ലേ. കാണിച്ചേ എങ്ങനെയാണ് മെക്കാനിസം എന്നുള്ളത് അവർ മറിച്ചേടാ. ഓരോ പേജസിൽ നമ്മൾ പീസസ് എങ്ങനെ എങ്ങനെയൊക്കെ വെച്ചാണ് ആ കാർ കൺസ്ട്രക്ട് ചെയ്തതെന്ന് എഴുതിയിട്ടുണ്ട്. അത് നോക്കി ഒരു 10-20 പേജുണ്ട് കേട്ടോ. അതെല്ലാം വായിച്ചാണ് ജോ ഫൈനലി കാറ് ബിൽഡ് ചെയ്തു കേട്ടോ. ജോ Well done.
Yeah.
പോവാ ഇനി നീ നിന്നാൽ നമുക്ക് ഡ്യൂട്ടിക്ക് താമസിക്കും. പോവാം.
Yeah.
Okay. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഇറങ്ങും. അപ്പോൾ ഞാൻ ദേ ഒരു ചെറിയൊരു കോഫി ഉണ്ടാക്കി അത് കുടിക്കുവാണ് കേട്ടോ. തണുപ്പത്തൊരു ചൂട് കോഫി കുടിക്കുമ്പോൾ നല്ലൊരു ഉന്മേഷം കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ ഈ കോഫി കൂടെ ജസ്റ്റ് ഫിനിഷ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ ഇറങ്ങുവാണേ. അപ്പം ഞങ്ങളതേ രണ്ടുപേരൂടെ പോവാണ് കേട്ടോ. ലൈറ്റ് ഇട്ടോ വെച്ചോ അവിടുത്തെ?
Yeah.
Okay, അപ്പോൾ ഇത് ഓഫ് ചെയ്യാം. ഓക്കെ, ഗരാജ് ഷട്ടർ പോക്കട്ടെ ആമേ. ഷൂട്ടോ ഷൂട്ടോ.
Remember these?
ആ, അപ്പോൾ അതെ ഞങ്ങൾ ഇറങ്ങി. തണുപ്പായതുകൊണ്ട് ഭയങ്കര താമസിച്ചാ കേട്ടോ സൂര്യൻ വരുന്നത്.
I can see the sun is rising from that direction.
ആണോ? സൺ എവിടെ നിന്നാണോ വരുന്നത്?
East. The sun rises from the east and sets from the west.
Okay, good. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലെ കാറ് കണ്ടോ, കംപ്ലീറ്റ്ലി ഐസ് കൊണ്ട് കവർ ചെയ്തേക്കാണ് കേട്ടോ. ഭയങ്കര തിക്കായിട്ടുള്ള ഐസിൻ്റെ ലെയറാണ്. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വരുവാണെങ്കിൽ നമ്മൾ നേരത്തെ വന്ന് അതിനകത്ത് ഐസെല്ലാം ശരിക്കും ഇതാക്കി കളയണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര പാടാ, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുറത്ത് വണ്ടി തണുപ്പത്തിടുമ്പോഴത്തേക്കിന് ഉള്ള പ്രശ്നമാണ് ഈ ഐസ് പിടിക്കുന്നത് വിൻ്ററിൽ. ഒക്കെ വേണ്ടോ, എല്ലായിടത്തും നല്ല ഐസ് പിടിച്ച് കാറിരിക്കുകയാണ്.
നമ്മുടെ മുറ്റത്തും ദേ ഫ്രോസ്റ്റാണ് കണ്ടോ. മുറ്റത്ത് ദേ നല്ല രീതിക്ക് ഫ്രോസ്റ്റ് പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഫുള്ള് വെള്ളയാണ്, പച്ചപ്പുല്ലെല്ലാം വെള്ളപ്പുല്ലായല്ലേ ജോ?
So, yeah.
കണ്ടോ, ഫുള്ളി ഒരു വെള്ള മയമാണ് completely.
As you can see, the sun is rising from the east.
ആ സൺ അവിടെ നിന്ന് പതുക്കെ പൊങ്ങി വരുന്നുണ്ട്. നമുക്കെന്നാ പതുക്കെ പോയാലോ ജോക്കുട്ടാ, സമയമില്ല.
Yeah, I rises from there, set from the east. I mean from to the west.
Okay,
Set from the west.
എന്നാ കയറിക്കോ കയറിക്കോ കയറിക്കോ.
Here, take this.
അത് പിടിച്ച് ആ താക്കോലിങ്ങ നിൽക്ക്. ഓക്കെ, നമുക്ക് വീട്ടിൽ നിന്ന് ഒരു 15 minutes to 20 minutes എടുക്കത്തുള്ളൂ നമുക്ക് ഹോസ്പിറ്റലിൽ എത്താനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങളതേ അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ കാർ പാർക്കിലെത്തി. അപ്പം വീക്കെൻഡിൽ നമുക്ക് വലിയ തിരക്കില്ല. അപ്പം അതുകൊണ്ട് മേളിലത്തെ നിലകളിലേക്ക് നമുക്ക് പോകേണ്ട വന്നില്ല, അടുത്ത് തന്നെ കിട്ടി. അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് നടക്കുകയാണ്. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ കാർ പാർക്കിൻ്റെ അവിടെ നിന്ന്. നല്ല തണുപ്പുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പം തന്നെ ഇച്ചായൻ ദേ ഷിഫ്റ്റ് കഴിഞ്ഞ് ഫ്രണ്ടിലെത്തി. അപ്പം ഞാൻ ദേ ജോയെ അങ്ങോട്ട് ഏൽപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവർ രണ്ടുപേരും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത് വളരെ റെയറായിട്ട് ഇങ്ങനെ ഒരു ദിവസം വരാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു. ഓക്കെ, അപ്പോൾ ബൈ ബൈ ജോ, ബൈ ചായ. ഓക്കെ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ തിരിച്ച് നമ്മുടെ വണ്ടിക്കകത്ത് കയറി ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് സന്തോഷത്തോടെയൊക്കെ ഞാൻ പോയി. പക്ഷെ ഡ്യൂട്ടി ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നാളെ തൊട്ട് ലീവ് ആയതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല. തിരക്കാണെങ്കിലും തിരക്കല്ലെങ്കിലും എനിക്കൊന്നും വിഷയമല്ല കേട്ടോ. അപ്പം ഞാൻ എനിവേ ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞാൻ ദേ ഫൈനലി നമ്മുടെ ലീവിന് മുന്നേ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. നമ്മുടെ ജോക്കുട്ട എന്നെ എടുക്കുമായിരുന്നു ഇവിടെ?
Watching TV.
TV കാണലായിരുന്നോ? പപ്പ എന്തിയേ?
Sleeping.
ഇച്ചായൻ നൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചായൻ ഉറക്കമാണ്. ജോ പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് ടി വിക്കകത്തായിരുന്നു അല്ലേ ഇന്ന്? ആയിരുന്നോടാ? നീ ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുവന്ന് ബുക്കും എല്ലാം വായിച്ചോ?
I already read them when I came back from the library.
ആണോ? ഓക്കെ, അപ്പോൾ എന്തായാലും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എന്തുവാ, ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പം നാളെ ഒന്ന് അല്ലേ last റൗണ്ട്. ജോടെല്ലാം എടുത്ത് വെച്ചോ? പാക്ക് ചെയ്തോ?
Are we going tomorrow?
റെഡിയായോ? No, Tuesday day after.
Oh my god.
ജോയുടെ സാധനങ്ങളൊക്കെ ഇനി എല്ലാം വെക്കാനുണ്ടോ? നോക്കിയോ എല്ലാം ഒക്കെ ഉണ്ടോ എന്ന്? വാ.
I'm not sure.
അപ്പോൾ ഇനിയിപ്പം ഒരു ഫൈനൽ ചെക്കിംഗ് ഒക്കെ നടത്തുക എന്നുള്ള പരിപാടി. നാളെ രാവിലെ നേരത്തെ കിടന്ന് ഉറങ്ങണം അല്ലേ ജോ? അപ്പോൾ നമ്മുടെ പപ്പ തണുപ്പത്ത് നമ്മുടെ കരിവേപ്പ് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പപ്പ അതിനൊരു ചെറിയ വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ പോകുന്നതിന് മുന്നേ. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതാട്ടോ നമ്മുടെ കരിവേപ്പിൻ്റെ പപ്പ ഉണ്ടാക്കി കൊടുത്ത വീട് കണ്ടോ. നമ്മുടെ തണുപ്പും കാറ്റും ഐസും ഒന്നും പിടിക്കാതെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പപ്പ ചെയ്ത് വെച്ചിട്ട് പോയതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കരിയാപ്പ് നിപ്പുണ്ട് തണുപ്പ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കൃഷി സ്ഥലമൊക്കെ പപ്പ ദേ എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് പപ്പ നാട്ടിലേക്ക് പോയത് കേട്ടോ. കംപ്ലീറ്റ് ഫുള്ള് പറിച്ചു. നമ്മുടെ ഓറഞ്ച് മാത്രം നിപ്പുള്ളൂ. ഓറഞ്ചിൽ നമുക്ക് ഒരു 10-12 ഓറഞ്ച് ഉണ്ടായി. അത് നമ്മൾ വീട്ടിൽ പഴുപ്പിക്കാൻ വേണ്ടി എടുത്ത് വെച്ചു. കാരണം നിർത്തിക്കഴിഞ്ഞാൽ തണുപ്പായതുകൊണ്ട് അത് ചിലപ്പോഴെങ്കിലും കേടായി പോവും, പഴുക്കത്തില്ല. അതുകൊണ്ട് ഓറഞ്ച് നമ്മൾ പറിച്ചു. ബാക്കി നമ്മുടെ പയറും നമ്മുടെ ബ്രിഞ്ചോളും എല്ലാം ദേ ക്ലിയർ ആക്കി. ഇനിയിപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഒന്നേന്ന് സ്പ്രിങ് ആകുമ്പോഴത്തേക്കിനും നമുക്ക് നട്ട് തുടങ്ങണം കേട്ടോ. എല്ലാം ക്ലിയറായി കണ്ടോ കണ്ടോ. അപ്പോൾ ദേ ഇത്രയും ഓറഞ്ചാണ് നമ്മുടെ ഓറഞ്ചിൻ്റെ ചെടിയിൽ നമുക്ക് കിട്ടിയത്. 2, 4, 6, 8 ഓറഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അവിടെ നിർത്താത്തതിൻ്റെ കാരണം തണുപ്പായതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ പഴുക്കത്തില്ല. അവിടെ നിർത്തുവാണെങ്കിൽ മരം, പക്ഷെ മരമല്ല, ചെടി ഉണങ്ങിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഞങ്ങളത് പറിച്ചു. പറിച്ചിട്ട് നമ്മളിവിടെ വെച്ചിങ്ങനെ അതിനെ പഴുപ്പിക്കുകയാണ്. നമ്മൾ പഴമൊക്കെ പഴുപ്പിക്കാൻ വെക്കത്തില്ലേ മാങ്ങയൊക്കെ, അതുപോലെ നമ്മൾ ഓറഞ്ച് പറിച്ചിട്ട് പഴുപ്പിക്കുക. ഇപ്പോൾ കളറ് നമ്മൾ പറിച്ച സമയത്ത് കൂടുതലും പച്ച കളറായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ പഴുത്ത് പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുള്ള് പഴുക്കാൻ വേണ്ടി നോക്കിയിരിക്കുവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലെ ഓറഞ്ച് കണ്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഓറഞ്ച് ഹാർവെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷം. അപ്പോൾ ഇങ്ങനെ last ഡ്യൂട്ടിയും കഴിഞ്ഞു അല്ലേ ജോക്കുട്ട? ജോക്കുട്ടൻ പിന്നെ ഫ്രൈഡേ സ്കൂളിൽ പോയി. ഇനിയിപ്പം മൺഡേ ജോ സ്കൂളിൽ പോകുന്നില്ല കേട്ടോ. പോകുന്നുണ്ടോ?
പോകുന്നില്ല.
എല്ലാവർക്കും സുഖമാണോ?
അപ്പോൾ നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ ഡെയിലി വ്ലോഗ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
Like, share and subscribe.
Okay, അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ മിക്കവാറും നാട്ടിൽ നിന്നായിരിക്കും. അപ്പോൾ എനിവേ, അതുവരെ എല്ലാവരും take care.
Bye bye.